Bloom Tales Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 30 variety ഇൻഡോർ പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഫിലോഡെൻഡ്രം, കലാഡിയം, അലോക്കേഷ്യ എന്നീ വിഭാഗത്തിലുള്ള ചെടികളാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും സ്റ്റോക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ പ്ലാന്റ്സ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആർക്കും ഞങ്ങളോട് വിഷമമൊന്നും തോന്നരുത് കേട്ടോ. അതേപോലെ തന്നെ DTDC, professional, speed post എന്നീ സർവീസുകൾ വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കാറുള്ളത്. ഏത് സർവീസാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് പറയാൻ ആരും മറന്നു പോകരുത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളുടെയും നെയിമും പ്രൈസും ഒക്കെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റ്സിൻ്റെയും കൂടെ കാണിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്ലാന്റ്സിൻ്റെ പേര് അതിൻ്റെ പ്രൈസും നമ്മൾ എടുത്ത് പറയുന്നില്ല കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെയും ജിഫി പ്ലാന്റ്സുകളാണ് കേട്ടോ. ചെറിയ പ്ലാന്റുകളായതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ്സിൻ്റെ കൃത്യമായ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓരോ പ്ലാന്റിൻ്റെയും വലിയ പ്ലാന്റിൻ്റെ ഫോട്ടോ കൂടി നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ്സുകൾ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യേണ്ടത് എന്നൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ വീഡിയോ കാണാവുന്നതാണ്. വീഡിയോയിൽ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ പരിചരണത്തെക്കുറിച്ചൊന്നു കൂടി നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഈ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. നമ്മുടെ വീടിൻ്റെ അകത്തളം മനോഹരമാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ അകത്ത് വായു ശുദ്ധീകരിക്കുന്നതിനും അതേപോലെ തന്നെ വീടിനകത്തുള്ള അന്തരീക്ഷത്തെ തണുപ്പിക്കുന്നതിനും ഇൻഡോർ പ്ലാന്റ്സുകൾ വളരെയേറെ സഹായിക്കുന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കാം. അപ്പോൾ നമുക്ക് ഈ നിങ്ങളുടെ വീടിന്, അതായത് നമ്മുടെ വീടിന് പോസിറ്റീവ് എനർജി തരുന്ന ഇൻഡോർ പ്ലാന്റ്സുകളെ നന്നായിട്ട് വളരുന്നതിനും അപ്പോൾ അവയുടെ പരിചരണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇൻഡോർ പ്ലാന്റ്സുകൾ പരിചരിക്കുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പ്ലാന്റ്സിന് ആവശ്യത്തിന് വെളിച്ചം നൽകുക എന്നതാണ്. അതായത് ഓരോ ചെടിക്കും അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ശരിയായ അളവിൽ വെളിച്ചം നൽകണം. പക്ഷേ നമ്മൾ നേരിട്ട് സൂര്യപ്രകാശം ഏൽപ്പിക്കാനും പാടുള്ളതല്ല. നേരിട്ട് സൂര്യപ്രകാശം ഏറ്റു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റുകൾ പെട്ടെന്ന് നാശമായി പോവാൻ സാധ്യതയുണ്ട്. രണ്ടാമതായിട്ട് ഇതിന് വാട്ടറിങ് ആവശ്യത്തിന് മാത്രം മതിയാവും. അതായത് ഇതിന് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒരു ദിവസം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് നോക്കുക വെള്ളം ഉണ്ടോ എന്ന്. ഇപ്പോൾ ഒന്നരാടം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഇതിന് വാട്ടറിങ് മതിയാകും. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ഈ പ്ലാന്റ്സുകൾക്ക് ആവശ്യമായ ജൈവവളങ്ങൾ നൽകുക എന്നതാണ്. അതായത് ഇടവിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതിന് ജൈവവളം നൽകേണ്ടതായിട്ടുണ്ട്.
നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇലയിൽ നമ്മൾ അകത്ത് ആണ് വെച്ചിരിക്കുന്നതെങ്കിലും ആ പ്ലാന്റ്സിൻ്റെ ഇലയിൽ പൊടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ലീഫിൻ്റെ പൊടി മുഴുവൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് വൃത്തിയാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ നന്നായിട്ട് പ്രകാശ സംശ്ലേഷണം നടന്ന് ചെടി നന്നായിട്ട് വളരുവാൻ ചെടിക്ക് സാധിക്കുകയുള്ളൂ. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പ്ലാന്റ് വളരുന്നതിനനുസരിച്ച് അതിൻ്റെ പോട്ട് മാറ്റി കൊടുക്കുക എന്ന. ആദ്യം നമ്മൾ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ ചെറിയ പോട്ട് മതിയാവും. പക്ഷെ പ്ലാന്റ് വളരുന്നതിനനുസരിച്ച് ആ പ്ലാന്റിനെ നമ്മൾ വലിയ പോട്ടിലേക്ക് മാറ്റി റീപോട്ട് ചെയ്ത് കൊടുക്കുക. ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സുകൾ ലഭിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പേര് ഞങ്ങളുടെ ഈ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് തരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.